അവർ പറഞ്ഞു. അതാ ഞാൻ ഈ കൊലച്ചതി ചെയ്തത്.
എന്താ ചെയ്യാ?
അന്ന് മുതൽ ഞാനൊരു പോള കണ്ണടച്ചിട്ടില്ല. ഉറക്കം പോലും വരണില്ല. നിങ്ങളെല്ലാവരും എന്നോട് പൊറുക്കണം. ബാല, മാപ്പ്, എന്നോട് പൊറുക്കണം, മാപ്പ്.
വിഷമിക്കണ്ട ശങ്കര, സാരമില്ല, വിഷമിക്കണ്ട.
പട്ടി ചെന്നാൽ പടി തുറക്കില്ലെന്നറിയാം. ഒന്നിനും കൊള്ളാത്തവര്. നിങ്ങൾക്കത് കത്തിച്ച് കളയാമായിരുന്നില്ലേ?
വഞ്ചിയിലെ കല്ല് കെട്ടിയ താഴ്ത്തിയത്.
പിന്നെ എങ്ങനെയാടാ വഞ്ചി പൊങ്ങിയത്?
കുട്ടികള് കുളിക്കുമ്പോ വഞ്ചിയിൽ തലമുട്ടി. കുട്ടികളെ വഞ്ചി കാണിച്ചു കൊടുത്ത്.
ആ ശങ്കരൻ
ആ തെമ്മാടി കുറ്റം ഏറ്റെടുത്തു.
ഏ?
മുതലാളി, ഞാൻ
എല്ലാരും അർത്ഥാവും. പറ്റിയത് പറ്റി. എന്ത് കാര്യവും ബുദ്ധിയോടെ ചെയ്യണം. ആ സി ഐയോട് ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ പേടിക്കണ്ട. ആ പൊയ്ക്കോ പൊയ്ക്കോ.
ഏത് നേരവും പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ കരുതിയിരിക്കണം.
പണ്ടാറടങ്ങാൻ ആ നാശിച്ച കുട്ടികളതിനെല്ലാം കാരണം.
കുട്ടികൾക്ക് കുളിക്കാൻ കണ്ട സ്ഥലം.
ഒന്ന് നിന്നടാ അവിടെ. വഞ്ചി കിട്ടിയടാ. ഇനി എന്താ നിന്റെ പ്ലാൻ?
പ്ലാനോളെ പലതുണ്ട്. നിന്നോട് പറയാ നീ ആരാ? നീ ഇവിടുത്തെ നാട്ടുരാജാവാ.
എന്താടാ സംശയണ്ടാ?
ദേ അവിടെ അടി നടക്കണ്, ബാലനും മിശ്രമായിട്ടാ.
രാജാപാട്ടെല്ലാം വീട്ടിൽ വെച്ചാ മതി.
പുറത്തെടുത്ത പുറമ്പോക്കിലാവും കൊത്തിയെരിഞ്ഞ ഈ കോലം.
എന്താ മല, എന്താ മണി?
ഏയ്, ഇവന്മാർക്കൊരു ഇളക്കം.
നീ വേം വിട്ടോ,
ഇല്ലെങ്കിൽ നീ എന്തുണ്ടാ ചെയ്യാ?
നിന്റെ രണ്ട് കാലങ്ങോട്ട് വെട്ടും, പിന്നെ നീ ഞൊണ്ടും.
പറഞ്ഞില്ലടാ, വെത്തെറിക്കാൻ നോക്കടാ കന്നാലി.
ഇല്ലെങ്കിൽ
അടിച്ചു നിന്നെ ചങ്കാ.
വേണ്ട ബാല, തീട്ടം തൊട്ടോ എട്ടോടത്തോ നാറും.
ഓടാ ശവി.
അയ്യോ മണിയെ പിടിക്ക്. എഴുന്നേൽക്ക് മണി, സാരില്ല മണി.
ഈ കൊണ്ടട പണി ഇപ്പൊ നിന്നെ വെറുതെ വിടടാ, നീ സൂക്ഷിച്ചോ.
റീന, ഹായ്.
ഹായ്.
കൊറേ നേരമായോ വന്നിട്ട്?
ആ, ഞാൻ കൂട്ടുകാരുടെ ഒപ്പം.
എന്നിട്ട് കൂട്ടുകാരികളൊക്കെ എവിടെ?
ഉള്ളിലുണ്ട് അവര്.
എപ്പോഴാ പ്രോഗ്രാം തുടങ്ങണേ?
മൂന്നേ മുക്കാലിനാ സമയം പറഞ്ഞത്.
അയ്യോ, അത് ശരി.
വരുന്നുണ്ടോ?
ഓ, നോക്കട്ടെ, വരാം.
ഈ പോക്ക് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ആർക്കറിയാം?
ചോര വീഴുന്ന ലക്ഷണ.
ഇല്ല.
ഞങ്ങൾ പോണൂട്ടാ, വേഗം വരണം. അടുത്ത പരിപാടി നമ്മളേതാ.
കേട്ടില്ലേ, വേഗം വരണട്ടാ.
എനിക്ക് പേടിയുണ്ട് ബാലേട്ടാ.
എന്തിനു പേടിക്കണം? കുറച്ച് പൊല്ലാപ്പുണ്ടാവും അത്ര തന്നെ. ഇനി അവൻ കൂടുതൽ ത്രാട്ടെടുത്താ നിന്നെ ഞാൻ എന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുവരും. പോരെ?
അപ്പൊ കൂടുതൽ പ്രശ്നമാവില്ലേ?
ഉണ്ടാവും. റീനെ, നീയും ഞാനും പ്രായപൂർത്തിയായി വരാ. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാനില്ലടി നിന്റെ കൂടെ.
എന്നും
എന്നും.
ദേ ആ കൊച്ചാണെങ്കിലേ ചെറുപ്പം മുതലേ മനസ്സിൽ കൊണ്ട് നടക്കുക. അവനും അങ്ങനെ തന്നെയാ. എന്തൊട്ടാവ സംഭവിക്കുക?
എന്തൊട്ട് സംഭവിക്കാൻ? അവര് കല്യാണം കഴിക്കും, കുട്ടികളുണ്ടാവും, ഞാനൊരു അപ്പൂപ്പനാവും, നീ ഒരു അമ്മൂമ്മയാവും. അല്ലാണ്ട് എന്താ സംഭവിക്കാൻ? ഏ
ഇവിടുത്തെ പോക്ക് കണ്ടിട്ട്
ഈ ഒന്ന് പേടിക്കാണ്ടിരിക്കാൻ മണി, ഒക്കെ എനിക്കറിയാം. വിൽസനായിട്ട് രണ്ടു തവണ ഉടക്കിയതാണെന്നറിയാം, ഇനി ഉടക്കൂന്നും അറിയാം. പിന്നെ ജാതിയും മതം അതിപ്പോ കാര്യത്തോടടുക്കുമ്പോ മാറ്റി പറയും, പറയാത്തതും പറയും. അവനെ അവൻ ആണാ, ആണെന്ന് പറഞ്ഞ ആണത്തുള്ള എന്റെ മോനല്ലേ.
അവനാ ജോലി പെട്ടെന്ന് കിട്ടിയാ മതിയായിരുന്നു. മനസ്സിന് ഒരു സമാധാനവും ഇല്ലാട്ടാ.
ആ ഏ മോളിലൊരു ഡ്രൈവർ ഇരിപ്പുണ്ട്. പുള്ളിക്കാരൻ തീരുമാനിക്കണ പോലല്ലേ നമുക്ക് പോവാൻ പറ്റൂ.
അയാളാരാ? വലിയ മുതലാളിയാ?
ഏ എടി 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 കഴുതേ, സാക്ഷാൽ ഒടയ തമ്പുരാന്റെ കാര്യം ഞാൻ പറഞ്ഞു.
വേലപ്പേട്ടാ, വേലപ്പേട്ടാ, ഇയാളിത് എവിടെ പോയി എടുക്കുക? വേലപ്പേട്ടാ, വേലപ്പേട്ടാ,
എനിക്ക് തൃശ്ശൂര് വരെ ഒന്ന് പോണം.
ഓ,
നീ ആ കടയിൽ പോയിരിക്കട്ടാ. ആ മണിയല്ലത് എന്താടാ?
വേലപ്പേട്ടാ, വേലപ്പേട്ടാ, അറിഞ്ഞില്ലേ നമ്മുടെ ബാലിന് ജോലി കിട്ടി, എസ് ഐ പോസ്റ്റ്.
നീ എന്താ തൃശ്ശൂരം കണ്ടു നിൽക്ക? വേഗം പോയി വിളിച്ചു പറയണ നാട് മുഴുവൻ.
അയ്യോ, ഞാൻ പോയി പറഞ്ഞിട്ട് വരാ.
ആ
നമ്മുടെ ബാലിന് എസ് ഐ ആയേ, നമ്മുടെ ബാലിന് ജോലി കിട്ടിയേ, നമ്മുടെ ബാലിന് ജോലി കിട്ടിയേ, നമ്മുടെ ബാലിന് എസ് ഐ ആയേ.
നിനക്ക് എന്നും ഈ ഇരുമ്പാമ്പുളിയും പരിപ്പ് മാത്രമേ ഉള്ളൂ. നമ്മള് മോനൊരു എസ് ഐ ആണ്. ഇന്നെങ്കിലും ഒരു നല്ല മീൻകറി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്. നമ്മളെ വേലാതിനോട് പറഞ്ഞ ഇത്തിരി പരലുമീൻ കൊണ്ടില്ലവൻ, അത് ഉണ്ടാക്കി കൊടുക്ക്.
ഇവിടെ എന്ത് കറി വെക്കണമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങൾ ആ കടയിൽ ചെല്ല്.
കടയിൽ ഞാൻ ശമ്പളക്കാരൻ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോ എസ് ഐയുടെ അച്ഛനാ.
മാമ
ആ വന്നല്ലോ. എന്താ മോളേത്?
ആ എന്താ മോളെ ഇത്?
ഏ
ബാലേട്ടന് എസ് ഐ സെലക്ഷൻ കിട്ടിയന്റെയാ. അമ്മ വായി തുറന്നേ.
കില്ല.
ഇന്നാ മാമ.
കൊടുക്ക്.
ആ അവൻ ആശിച്ച ജോലി തന്നെ അവന് കിട്ടിയില്ലേ? ഇതിൽ പരം സന്തോഷം എന്താണ് നമുക്കുള്ളത്? ഏ
ബാലേട്ടൻ എവിടെ അമ്മേ?
അവനാ പുഴയിൽ ചൂണ്ടാൻ പോയി.
അമ്മയുടെ പുഴയല്ലോ. ഞാനിത് കൊണ്ട് കൊടുക്കട്ടെ. ബാ ബാ, പോവാം പോവാം.
ശരി മോളെ. അവളോടൊരു സന്തോഷം കണ്ടില്ലേ?
ചേച്ചി ഞാൻ പോട്ടെ, ട്യൂഷന് പോണ സമയായി.
ആ
ഇല്ലേ അച്ഛൻ എന്നെ തല്ലിക്കൊല്ലും.
എന്നാ മോള് പൊക്കോ.
ഉം.
ഠോ.
യോ, പേടിച്ചു പോയല്ലോ.
പെഡലിന്റെ ന്യൂസ് വിവരം അറിഞ്ഞത്. ബാലേട്ടൻ എസ് എ ആയെന്ന്. സന്തോഷായി.
മണിക്ക് എന്നെ ഒന്ന് വിളിക്കായിരുന്നു.
അതിനു മുമ്പ് ന്യൂസ് എത്തിക്കണ്ടേ?
അച്ഛന്റെയും അമ്മയുടെയും ഭാഗ്യം.
പിന്നെ
പിന്നെ ഈ സുന്ദരി കോതടി. എന്താ എന്താ പെട്ടെന്നൊരു വാട്ടം?
എനിക്ക് പേടിയാവുന്നു ബാലേട്ടാ.
റീനെ, നമ്മൾ ജനിച്ചു വീഴുമ്പോഴേ നമ്മുടെ ജീവിതവും മരണവും എല്ലാം കുറിക്കപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ എത്ര നാൾ വരെ എന്ന് ആർക്കും അറിയില്ല.
എവിടെയാ ട്രെയിനിങ്?
ആനപ്പാറ പോലീസ് ക്യാമ്പിലാ.
അതുവരെ ഒന്ന് കാണാൻ തോന്നിയാ?
ഞാൻ വരുന്നത് വരെ എന്നെ കാണും തോന്നിയ എന്നെ മനസ്സിൽ ധ്യാനിച്ച് ഈ പുഴയിലേക്ക് അങ്ങോട്ട് നോക്കിയാൽ മതി. എൻ്റെ മുഖം ഇങ്ങനെ തെളിഞ്ഞങ്ങ് വരും. പിന്നെ
അരുതാത്തൊന്നും പറയരുത്.
നീയേ സ്വപ്നലോകത്താ. പിന്നെ പറഞ്ഞ പോലെ വേണ്ടാത്ത ചിന്തിക്കണ്ട. ആ വല കേടായി. മീനില്ലാതെ അവറാച്ച മുതലാളെ വീട്ടിൽ ചെല്ലാൻ പറ്റില്ല മോളെ.
നാളെ
ആ കാണാം.
ഇത് ജോലി കിട്ടിയതിന്റെ ചെലവാ.
ആ, ആ, ഉം.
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 പിടയ്ക്കുന്ന മീനേ,
ഏ, ചത്ത മീൻ എങ്ങനെടാ പിടയ്ക്ക?
അത് നല്ല പുഴ മീനാ.
ഏത് പുഴയല്ലേ?
നമ്മള് ചാലക്കുടി പുഴയല്ലേ?
എന്നാ കൊഴപ്പില്ല.
നിറം മാറി വരുന്ന പുഴയിലെ മീൻ ഞാൻ വാങ്ങാറില്ല.
ഉം
ആട്ടെ, നിനക്ക് എത്ര കിലോ വേണം?
ഒരര കിലോ തായോ?
ജബ്ബാർക്ക, ചേച്ചിമാരെ,
എത്ര മണിയാ?
ആ, എന്താ മണി?
നിങ്ങൾ അറിഞ്ഞാ നമ്മുടെ ബാലന് എസ് ഐ ജോലി കിട്ടി.
എന്തേ? ആ
ഞാൻ അതെല്ലാവരോടും പറഞ്ഞിട്ട് വരാം. ജബ്ബാർക്ക, നമുക്കത് ആഘോഷിക്കണം.
ആയിക്കോട്ടെ, ഉമ്മ കലക്കാം.